ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് സഞ്ജയ് വിളിക്കുന്നു. സഞ്ജയ് വിളിച്ച് പൂർണിമയുടെ അമ്മ ഇന്ദ്രജിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നു. വിവരങ്ങളൊക്കെ വീട്ടിലറിഞ്ഞപ്പോൾ എന്താണ് എല്ലാവരുടെയും റിയാക്ഷൻ എന്ന് സഞ്ജയ് അന്വേഷിച്ചു. പൂർണിമയ്ക്ക് മാത്രം വേറെ പ്രശ്നങ്ങളൊന്നും പ്രത്യേകിച്ചില്ല. പൂർണിമ സഞ്ജയ് ചെയ്തത് നല്ല കാര്യമാണെന്ന് തന്നെയാണ് വിശ്വസിച്ചത്. പക്ഷേ മറ്റൊരു സംഭവം നടന്നതെന്തെന്ന് വെച്ചാൽ സഞ്ജയെ അനുകൂലിക്കാതെ സംസാരിച്ചത് ഈ വീട്ടിലുള്ള ബാക്കിയുള്ളവരായിരുന്നു. ഇത് മനഃപൂർവ്വം സഞ്ജയ് എല്ലാവർക്കുമായിട്ട് ഒരു പണി തന്നതാണെന്നും സഞ്ജയുടെ കൂടി ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നുമൊക്കെയാണ് അവർ പറയുന്നത്. അത് കേട്ടതും സഞ്ജയ് പറഞ്ഞു, ഇത് ഒരു ഫേക്ക് ന്യൂസ് ആണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചത്. പക്ഷേ അത് ഇത്ര വേഗം ചെയ്തത് ചിലപ്പോൾ മറ്റുള്ളവരുടെ മനസ്സിൽ അത് വലിയൊരു കുറ്റമായി തോന്നിയേക്കാം. ഞാൻ ആ ചാനലിനെ ഇല്ലാതാക്കാനായി ശ്രമിച്ചതാണെന്നും അവർ തെറ്റിദ്ധരിച്ചേക്കും. പക്ഷേ ഇന്ദിര ടി വിക്ക് ഒരു പ്രശ്നമുണ്ടായാൽ അതൊരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ പൂർണിമയുടെ കൂടി പേരിനാണ് അതുമൂലം കളങ്കമേൽക്കുന്നത്. മറ്റുള്ളവരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവസാനം കുറ്റക്കാരിയാകുക പൂർണിമയായിരിക്കും. അതുകൊണ്ടാണ് സത്യം മനസ്സിലാക്കിയതോടെ ഞാൻ അക്കാര്യം പുറം ലോകത്തെ അറിയിക്കാൻ തയ്യാറായതെന്ന് സഞ്ജയ് പറഞ്ഞു. അത് കേട്ടതും അമ്മ പറഞ്ഞു, എന്തായാലും മോൻ അങ്ങനെ ഒരു കാര്യം ചെയ്ത് എന്തുകൊണ്ടും നന്നായി. എന്നെ മോളെയും നമ്മുടെ ചാനലിനെയും മോനാ രക്ഷിച്ചത്. എന്തായാലും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് അപ്പോൾ തന്നെ തെറ്റ് തെറ്റാണെന്ന് നമ്മൾ അംഗീകരിച്ച് അത് ശരിയായ രീതിയിൽ മുന്നോട്ട് നയിക്കുക വേണ്ടത്. അത് ഇവിടെ ചെയ്യാൻ മോൾക്ക് സമ അതിൽ യാതൊരു വിസമ്മതവും ഉണ്ടായില്ല. കൃത്യസമയത്ത് തന്നെ എല്ലാത്തിനും ക്ഷമ ചോദിച്ച് മോള് തന്നെ ന്യൂസ് കൊടുത്തല്ലോ. അതുകൊണ്ട് പിന്നെ കുറേയേറെ പ്രശ്നങ്ങളിൽ നിന്ന് അക്കാരണത്താൽ ഒഴിവായി കിട്ടുമെന്ന് പറഞ്ഞത്. സഞ്ജയ് ചോദിച്ചു, ധ്വനിമോളെ ഞാൻ ഇടയ്ക്കൊക്കെ സ്കൂളിൽ പോയി കാണാറുണ്ട്. മോളിപ്പോ നല്ല ഹാപ്പിയാണ്. ഒരു കണക്കിന് ആ സ്കൂള് തന്നെ മാറ്റിയത് നന്നായി എന്ന് പറഞ്ഞതും ഞാൻ മോളെ ചെന്ന് കാണാറുള്ള വിവരം അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചതും ആ ധ്വനിമോള് പറഞ്ഞു, മറ്റാരും അറിയാതെ എന്നോട് മാത്രമായിട്ട് മോളെല്ലാം വന്ന് പറയും. എന്തായാലും ആ സ്കൂളിൽ സ്കൂളിലേക്ക് കുഞ്ഞിനെ ആക്കിയത് എന്തുകൊണ്ടും നല്ലതായി. അതുകൊണ്ട് മോളിപ്പോ വളരെ ഹാപ്പിയാണ്. അത് കേട്ടതും സഞ്ജയ് പറഞ്ഞു, അതെ, മാത്രമല്ല അവിടുത്തെ ടീച്ചറും നല്ല കുട്ടിയാ, ആ ദുർഗ. ആ കുട്ടിയെ വലിയ ഇഷ്ടാ മോൾക്ക് എന്ന് ഇന്ദിരാമ്മ പറയുമ്പോ അത് കേട്ടതോടെ വലിയ സന്തോട സന്തോഷത്തോടെ സഞ്ജയ് പറഞ്ഞു, അതെ, ആ ടീച്ചറിനെ മോൾക്ക് വലിയ കാര്യാ. അവരും നല്ല സ്വഭാവമാണ്. അതുകൊണ്ടാണ് കുട്ടികൾക്ക് അവിടെ പോകാൻ താല്പര്യവും എന്ന് സഞ്ജയ് സംസാരിച്ചു. അപ്പോഴാണ് സഞ്ജയ്ക്ക് ഒരു ഫോൺ കോൾ വരുന്നത് സഞ്ജയ് ശ്രദ്ധിച്ചത്. അമ്മേ, എനിക്ക് മറ്റൊരു കോള് വരുന്നുണ്ട്, ഞാൻ പിന്നെ സമയം കിട്ടുമ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞതും അതിനെന്താ ശരിയെന്ന് പറഞ്ഞ് വേഗം സഞ്ജയ് ഫോൺ വയ്ക്കുന്നു.
സഞ്ജയ് കോള് കട്ട് ചെയ്തതും പൂർണിമ ചിറയ്ക്കലേക്ക് എത്തി. ചിറയ്ക്കൽ വീടിന് മുറ്റത്ത് കാർ വന്ന് നിന്നതും ഇതാരാണെന്ന സംശയത്തിൽ പുറത്തേക്ക് ഇറങ്ങി വന്ന വസുമതിയും ഗിരിജയും മുന്നിൽ നിൽക്കുന്ന പൂർണിമയെ കണ്ട് വലിയ സന്തോഷത്തോടെ സ്വീകരിച്ചു. ആ, ഇതാരാ പൂർണിമയോ, അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞ് വസുമതിയും ഇന്ദ്രജി നീരജയും വസുമതിയും ഗിരിജയും കൂടെ മുത്തശ്ശി അകത്തേക്ക് അവരെ എല്ലാവരെയും വിളിച്ചു. അങ്ങനെ മുത്തശ്ശിയും മറ്റെല്ലാവരും ചേർന്ന് പൂർണിമ അകത്തേക്ക് സ്വീകരിച്ചതും പൂർണിമ പറഞ്ഞു, അതെ, ഇൻവിറ്റേഷന്റെ മോഡൽസ് കിട്ടിയിരുന്നു. അപ്പോൾ അത് ഇവിടെ വന്നൊന്ന് കാണിച്ചിട്ട് ഏത് മോഡലാ വേണ്ടതെന്ന് നമുക്ക് സെലക്ട് ചെയ്യാലോ, അതിനുവേണ്ടിയാ ഞാൻ ആ കൈ കിട്ടിയതേ പോകുന്നത് എന്ന് പറഞ്ഞു. എല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് അക്ഷിതയും മറ്റും അവിടെ വന്ന് അതിൻ്റെ കാർഡ് സെലക്ട് ചെയ്യാനായി അവരെല്ലാവരും അതിലെ ഓരോരോ കാർഡുകളും പരിശോധിച്ചു. അതെല്ലാം ഓരോരുത്തരും മാറി മാറി അതിൻ്റെ ഭംഗി അങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് ദുർഗ ചായയുമായി എത്തിയത്. പൂർണിമ ചേച്ചി വന്നുവെന്ന് ഞാൻ കണ്ടു, അതാ ഞാൻ ചായ എടുത്തോണ്ട് വന്നത് എന്ന് പറഞ്ഞു. ഓ thank you എന്ന് പറഞ്ഞ് പൂർണിമ ചായ വാങ്ങിച്ചതും അത് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുർഗയോട് പറഞ്ഞു, ഉം കൊള്ളാം, നല്ല ചായ കേട്ടോ എന്ന് ദുർഗയെ പ്രശംസിച്ചുകൊണ്ട് പൂർണിമ പറഞ്ഞത് കേട്ട് ദേവനും മുത്തശ്ശിക്കും വലിയ സന്തോഷമായി. ദുർഗയോട് കൂടുതൽ താല്പര്യം പൂർണിമ കാണിക്കുന്നത് കണ്ട് ഉടനെ വസുമതി ചോദിച്ചു, അല്ല ചാനലിൽ എന്തോ പ്രശ്നം ഉണ്ടായതുപോലെ അങ്ങനെയൊക്കെ വാർത്ത കേട്ടല്ലോ എന്ന് പറഞ്ഞതും പൂർണിമ പറഞ്ഞു, ആ ചെറിയ ചെറിയ ടെക്നിക്കൽ ഇഷ്യൂസ് അതൊക്കെ പരിഹരിച്ചു എന്ന് പറഞ്ഞതും ഗിരിജ പറഞ്ഞു, അതെ ഞങ്ങളാണെങ്കിൽ ആ ന്യൂസിന്റെ കാര്യത്തിലെ പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ ബന്ധുവാകാൻ പോകുന്നവരല്ലേ ഇത് ഈ ചാനൽ ഇങ്ങനെയുള്ള മോശം വാർത്ത കൊടുത്തതെന്നൊക്കെ. ആളുകളോട് മറുപടി പറഞ്ഞു മടുത്തു. ഉടനെ വസുമതി പറഞ്ഞു, അതെ ഇപ്പൊ ഞാൻ ഫോൺ പോലും ഓൺ ചെയ്ത് വെക്കാറില്ല, എല്ലാവരും വിളിച്ച് ഈ കാര്യം തന്നെയാ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ദേവൻ പറഞ്ഞു, എന്തായാലും അങ്ങനെ ഒരു വിവരം അറിഞ്ഞപ്പോ അതൊരു തെറ്റായ ന്യൂസാണെന്ന് അറിഞ്ഞപ്പോ അപ്പോൾ തന്നെ അതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് കൃത്യമായി തന്നെ അതിന് ക്ഷമ ചോദിച്ച് ഒരു വീഡിയോ ചാനൽ ഇട്ടിരുന്നല്ലോ. അത് കേട്ട് സു അടുത്ത് നിന്ന് സൗദാമിനിയമ്മ പറഞ്ഞു, അതെന്തായാലും നല്ല കാര്യമാണ് മോളെ, നമുക്കൊരു തെറ്റ് സംഭവിച്ചെങ്കിൽ അതിനെ അംഗീകരിച്ച് മറ്റുള്ളവരോട് അത് തുറന്നു പറഞ്ഞ് അതിന് മാപ്പ് ചോദിച്ചത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാ എന്ന് പറഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, അതേ അമ്മേ, തെറ്റ് സംഭവിച്ചു എന്ന് മനസ്സിലായി, അപ്പൊ പിന്നെ അതിനെ അംഗീകരിക്കണ്ടേ, അതിന് തീർച്ചയായിട്ടും ആ തെറ്റിനെ അതിൻ്റെതായ രീതിയിൽ മറ്റു ജനങ്ങളെ അത് ബോധ്യപ്പെടുത്തുകയും ചെയ്യണം, അതാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞത്. അതെന്തായാലും നല്ല പ്രവൃത്തിയാ മോളെ, അങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞപ്പോൾ thank you മുത്തശ്ശി എന്ന് പൂർണിമ മുത്തശ്ശിയുടെ പ്രശംസ സ്വീകരിച്ചു. എന്നിട്ട് അടുത്ത് നിന്ന് ദുർഗയോട് പറഞ്ഞു, അതേ ദുർഗ, ദേ ഈ കാർഡൊക്കെ നോക്കിക്കേ, ഇതിലേതാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം എന്ന് പറഞ്ഞപ്പോ ദുർഗ പറഞ്ഞു, ഏയ് കാർഡൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ഇതിൽ സെലക്ഷൻ എൻ്റെ ഭാഗത്തുനിന്നല്ലല്ലോ, അക്ഷയല്ലേ നോക്കി ഇഷ്ടപ്പെടേണ്ടത് എന്ന് ചോദിച്ചതും ഉടനെ പൂർണിമ ചോദിച്ചു, അല്ല അക്ഷതയ്ക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് തീരുമാനിച്ചോ എന്ന് ചോദിച്ചതും പൂർണിമയുടെ ചോദ്യം കേട്ട് അക്ഷത പറഞ്ഞു, അത് ഇതിലെ ഏതാണ് പൃഥ്വിക്ക് ഏറെ ഇഷ്ടം എന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തു. അപ്പോഴാണ് വസുമതി ചോദിച്ചത്, അല്ല പൃഥ്വിയെ കണ്ടില്ലല്ലോ, പൃഥ്വി കൂടെ വരുമായിരുന്നെങ്കിൽ ഇന്ന് തന്നെ ഇതെല്ലാം നമുക്കൊന്ന് സെലക്ട് ചെയ്ത് ഏതാന്ന് വെച്ചാൽ ഫിക്സ് ആക്കാമായിരുന്നല്ലോ എന്ന് ചോദിച്ചതും പൃഥ്വിക്ക് എന്തോ മറ്റെന്തോ തിരക്കായി പോയി, അതുകൊണ്ടാ അവൻ വരാതിരുന്നതെന്ന് പൂർണിമ മറുപടി നൽകി. അപ്പോഴേക്കും ഗിരി ഗിരിജ പറഞ്ഞു, അതേ എന്തായാലും നീ ടെൻഷൻ ആവണ്ട മോളെ, നീ കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും പൃഥ്വി നിന്റെ കൂടെ തന്നെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു അക്ഷിതയെ കളിയാക്കുന്ന പോലെ ഗിരിജ സംസാരിച്ചു. എല്ലാം കേട്ട് ചിരിച്ചങ്ങനെ ഇരിക്കുമ്പോഴേക്കും പൂർണിമ പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് പൂർണിമ ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും ദുർഗയോട് പറഞ്ഞു, ദുർഗ ഇടയ്ക്ക് വിളിക്കണം കേട്ടോ, എനിക്ക് അക്ഷിതയെ പോലെ തന്നെയാ ദുർഗയും എന്ന് പറഞ്ഞതും അതിനെന്ത് ചേച്ചി ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പൂർണിമ അതിലേതാ സെലക്ട് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് പൂർണിമ അവിടെ നിന്ന് ഇറങ്ങുന്നു. പൂർണിമയെ യാത്ര അയച്ച് ചിരിയോടെ നോക്കി നിൽക്കുകയായിരുന്നു ദുർഗ. പൂർണിമ പോയതിനു ശേഷം അഭിഷേകിനെയും കൂട്ടുകാരെയും കൂട്ടിയും ദുർഗ അവരുടെ ഇനിയുള്ള നീക്കം എന്താണ് എന്ന് സംസാ അന്വേഷിച്ചു. ഇനിയും ഇതുപോലെ ഡ്രഗ്സിന് അഡിക്റ്റായി സമൂഹത്തിൽ ഒറ്റപ്പെട്ട ഒരു സമൂഹമായി നിങ്ങൾക്ക് ജീവിക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് ദുർഗ അവരോടെല്ലാം അതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം അഭിഷേകും കൂട്ടുകാരും പറഞ്ഞു, ഇല്ല ചേച്ചി, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാ. ചേച്ചി പറഞ്ഞ എന്താണെങ്കിലും അത് ഞങ്ങൾ ചെയ്യാം. ചേച്ചി പറഞ്ഞു, എന്താ ഞങ്ങൾ ഇതിന് പകരമായി ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതും, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഇതാരാണ് നിങ്ങൾക്ക് തരുന്നത്, അല്ലെങ്കിൽ ഇതാരാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഈ ഡ്രഗ്സ് കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നത്, അവരെ കൃത്യമായി ചൂണ്ടിക്കാട്ടണം. അവരാരാണെന്ന് നിങ്ങൾക്ക് കണ്ടെത്താനോ പറയാനോ കഴിയുമോ എന്ന് ചോദിച്ചതും ഉടനെ ദുർഗ പറഞ്ഞു, ദുർഗയോടുള്ള ചോദ്യം കേട്ട് ദുർഗയുടെ ചോദ്യം കേട്ട് അവർ പറഞ്ഞു, ഇല്ല ചേച്ചി, പലരും പല രീതിയിലാണ് തരുന്നത്. ഞങ്ങളൊരു നമ്പറിലേക്ക് വിളിക്കും, അയാളെ സാധനവുമായിട്ടെത്തും, അല്ലാതെ വേറൊന്നും ഞങ്ങൾക്കറിയില്ല, അവരുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും. അപ്പോഴാണ് അവിടെ നിന്ന് അഭിഷേക് പറഞ്ഞത്, അല്ല കഴിഞ്ഞ ദിവസം മരുന്നുമായിട്ട് വരുന്ന ഒരാളുടെ പേര് പറഞ്ഞിരുന്നല്ലോ, അതെന്തായിരുന്നു എന്ന് ചോദിച്ചപ്പം ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ആ അത് ഒരു എക്സ് എക്സ് എന്നാ അവർ പറയുന്നത് എന്ന് കേട്ടു. അത് കേട്ടതോടെ ദുർഗയ്ക്ക് ആകെ ടെൻഷനായി. എല്ലാവരും പറയുന്ന സഞ്ജയിയുടെ ആളുകളും പറഞ്ഞതുമൊക്കെ ആ എക്സ് എന്ന് പറയുന്ന ആളെക്കുറിച്ചാണല്ലോ എന്ന് ദുർഗ ചിന്തിച്ചു. ഉടനെ ദുർഗ പറഞ്ഞു, എന്തായാലും അവരെ നമുക്ക് പിടികൂടിയേ പറ്റൂ. അവര് നമ്മുടെ ഈ സമൂഹത്തിനോടും നമ്മുടെ ഈ നാടിനോടും ചെയ്യുന്ന വലിയൊരു ദ്രോഹമാണ്. നമ്മുടെ രാജ്യത്തെ തന്നെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു ക്രിമിനൽ ഒഫൻസാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരെ പിടികൂടിയേ തീരൂ. അതിന് നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞതും തീർച്ചയായിട്ടും ചേച്ചി, നമുക്ക് അവരെ പിടികൂടാമെന്ന് അവർ ഒറ്റക്കെട്ടായി ഉറപ്പു നൽകി. അപ്പോഴാണ് പൃഥ്വിയുടെ ഫോണിലേക്ക് മേനോന്റെ ആള് വിളിക്കുന്നത്. പൃഥ്വി കോൾ എടുത്തതും മേനോന്റെ ആള് പറഞ്ഞു, അതെ, നീ ഉടനെ തന്നെ ഒരു കാര്യം കൂടി ചെയ്യണം പൃഥ്വി. നിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ച എന്താണെന്ന് നീ മനസ്സിലാക്കുന്നില്ല. നിന്നോട് ബിസിനസ് ചെയ്യാൻ പറഞ്ഞിട്ട് നിനക്ക് പകരം അവിടെ നിനക്ക് തന്ന ആ ഏരിയയിൽ എത്ര ആളുകളാണ് ഇപ്പൊ ബിസിനസ് നടത്തുന്നതെന്ന് അറിയാമോ? അത് കേട്ടതും പൃഥ്വി പറഞ്ഞു, ഞാനതിന് വേണ്ട ഏജന്റുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞതും, നീ ആരെ ഏർപ്പാടാക്കിയെന്നാ ഈ പറയുന്നത്? നിനക്ക് നിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ച അത് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ഞാൻ ഇനി കൈകാര്യം ചെയ്തോളാം. പക്ഷേ നീ ഇനി ചെയ്യേണ്ടത് ഞാൻ പറയുന്ന കാര്യമാണ് എന്ന് പറഞ്ഞു. എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതും ഉടനെ അയാൾ പറഞ്ഞു, അതെ, ഇനി നീ ചെയ്യേണ്ടത് വേറൊരു കാര്യമാണ്. നീ ഇനി ഔട്ട് സൈഡിലേക്ക് ഇറങ്ങണം. എന്നിട്ട് അവിടെ നീ തന്നെ ഇതിന്റെ വിൽപ്പന തുടങ്ങണം. ഇത് കേട്ടതും ആകെ ഞെട്ടലോടെ പൃഥ്വി ചോദിച്ചു, ഞാനോ? ഞാൻ നേരിട്ട്? ഏയ്, അത് ശരിയാവില്ല. ഞാൻ നേരിട്ട് ഇറങ്ങിയ അത് റിസ്ക്കാണ് എന്ന് പറഞ്ഞതും ഉടനെ പൃഥ്വിയോട് മേ മേനോന്റെ ആള് പറഞ്ഞു, അതെ, നീ ഈ പറയുന്ന അങ്ങ് കേട്ടാ മതി. നീ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്തുവെന്ന് കൃത്യമായിട്ട് അറിയാവുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് നിന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് നീ നോക്കിക്കോ, അതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ് പൃഥ്വിയോട് നേരിട്ട് തന്നെ ഇതിൻ്റെ ഡീല് നടത്താനായിട്ട് പൃഥ്വിയെ അത് തന്നെ തനിച്ച് പൃഥ്വി തന്നെ ചെയ്താൽ മതി എന്ന് നിർബന്ധപൂർവ്വം പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. പൃഥ്വി ആകെ ടെൻഷനിലായി. അപ്പോഴാണ് ചിറക്കിലെ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ട് ദുർഗ അങ്ങനെ നിൽക്കുമ്പോൾ മറ്റുള്ളവരാരും ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി അവരുടെ എല്ലാവരെയും നോക്കി കണ്ണുവെട്ടിച്ച് കിരൺ വേഗം കിച്ചണിലേക്ക് കയറി ചെന്നു. ദുർഗ പെട്ടെന്ന് തന്നെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നറിയാനായി വേഗം വന്ന് ഡോറടിച്ച് എന്താ കിരൺ എന്ന് ചോദിച്ചതും, അതെ ദുർഗ, സഞ്ജയുടെ ആൾ ആ ജേർണലിസ്റ്റിൻ്റെ ആള് വിളിക്കുന്നുണ്ട്. ദാ അയാളിപ്പോൾ ലൈനിലുണ്ട്, എന്തോ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനാ, ഇവർക്ക് സംസാരിക്കുക എന്ന് പറഞ്ഞു കൊടുത്തതും ദുർഗ കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും അവർ പറഞ്ഞു, അതെ, ഇന്ന് രാത്രിയിൽ ഒരു കണ്ടുമുട്ടൽ നടക്കുന്നുണ്ട്. അത് എക്സ് നേരിട്ട് തന്നെ എത്തിയാണ് ഇത്തവണത്തെ ഈ ഡീല് നടക്കുന്നത്. അത് നടക്കുന്ന സ്ഥലം കൃത്യമായി അവരിതുവരെയായിട്ടും ലൊക്കേറ്റ് ചെയ്തിട്ടില്ല. എന്തായാലും അവർ തീരുമാനിച്ചു കഴിയുമ്പോൾ ഞാൻ വിവരം അറിയിക്കാം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ദുർഗ അവിടെ നിന്ന് ശരിയെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കാണ് പെട്ടെന്ന് അവിടെ ആരോ വന്നതുപോലെ കിരണിന് തോന്നിയത്. കിരണിനാകെ സംശയം തോന്നിയത് കൊണ്ട് കിരൺ പതിയെ വാതിൽക്കൽ ചെന്ന് നോക്കി. അപ്പോഴേക്കും അവിടെ എത്തിയത് അക്ഷിതയായിരുന്നു. കിരൺ ഈ സമയത്ത് ദുർഗയോടൊപ്പം കിച്ചണിൽ നിൽക്കുന്നത് എന്തിനാണ് എന്നതായിരുന്നു അക്ഷിതയുടെ സംശയം. അതുകൊണ്ട് അക്ഷിത ആകെ സംശയത്തോടെ ഈ കിരണും ഇവളും തമ്മിലുള്ള ഇടപാട് എന്താണെന്ന് ആലോചിച്ച് അവിടെ നിന്നു. അപ്പോഴാണ് ദുർഗയ്ക്ക് വേണ്ട മെസ്സേജ് പാസ് ചെയ്തതിന് ശേഷം വേഗം കിരണിനോട് ദുർഗ പറഞ്ഞു, അതെ, ഇന്ന് രാത്രിയിലാണ് അവർ കൂടിക്കാഴ്ച നടത്തുന്നത്, തീർച്ചയായിട്ടും നമുക്കിന്നവരെ പിടികൂടണം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ദുർഗയോട് സംസാരിച്ച് അവിടുന്ന് കിരൺ പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് അവിടെ നിന്നിരുന്ന അക്ഷതയ്ക്ക് ആകെ സംശയം തോന്നി. ഇപ്പോ ഇവിടെ നിന്ന് കിരൺ ഇറങ്ങിപ്പോയത് ഇവര് തമ്മിൽ എന്തോ ചുറ്റുക്കളിയുണ്ട്, അത് കണ്ടുപിടിച്ച് തീരൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് അക്ഷത വേഗം അവിടെ നിന്ന് പോകുമ്പോഴാണ് അതുവഴി അഞ്ജലി പോകുന്നത് കണ്ടത്. അഞ്ജലി ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് വേഗം അഞ്ജുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് അക്ഷിത. എന്താ അക്ഷി എന്ന് ചോദിച്ചതും അഞ്ജു ഒരു പ്രശ്നമുണ്ട്. എന്ത് എന്ത് പ്രശ്നമുണ്ടെന്നാ എന്ന് ചോദിച്ചതും അതേ അഞ്ജു, നീ അറിയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാ ആ കിരണും ആ ദുർഗയും തമ്മിൽ എന്തോ ഇടപാടുണ്ട്, എന്തോ ഒരു ചുറ്റിക്കളി, അത് നമുക്ക് കൈയോടെ പിടിക്കണം. ഇത് കേട്ടതും ആകെ ദേഷ്യത്തോടെ അഞ്ജലി പറഞ്ഞു, അത് നമ്മൾ കുറെ നാളായിട്ട് പറയുന്നുണ്ടല്ലോ, പക്ഷേ ഇവിടെ അച്ഛനോ മുത്തശ്ശിക്കോ ഒന്നും അതൊട്ടും വിശ്വാസമാവുന്നില്ല, അവരത് അംഗീകരിച്ച് തരികയില്ല. നമ്മൾ എത്ര തവണ അവരെ പിടികൂടിയതും ആ കാര്യം പറഞ്ഞതുമാണ്, പക്ഷെ അവരാരും അത് അംഗീകരിക്കാനോ അത് സമ്മതിച്ചു തരാനോ തയ്യാറായില്ലല്ലോ. അത് കേട്ടതോടെ അക്ഷയ് പറഞ്ഞു, എന്തായാലും ഇത്തവണ നമുക്ക് അവരുടെ ചുറ്റിക്കളി കൈയോടെ പിടികൂടിയേ പറ്റൂ, ഒരു കാരണവശാലും അവർ രക്ഷപ്പെടാൻ പാടില്ല. ശരി, ഞാനതിന് നിന്റെ കൂടെ ഉണ്ടാവും, എന്താ നമുക്ക് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതും പറയാം, നീ വാ എന്ന് പറഞ്ഞ് അഞ്ജുവിനെ വിളിച്ചുകൊണ്ട് അക്ഷയ് വേഗം മുകളിലേക്ക് പോയി. അപ്പോഴാണ് ദുർഗയും കിരണും കുട്ടികളുമായിട്ട് കുട്ടേട്ടനോടൊപ്പം അവിടെ ആ ഡീലേഴ്സ് വരാമെന്ന് പറഞ്ഞ സ്ഥലത്ത് കാത്തു നിന്നത്. കാറിന്റെ വരവ് കണ്ടതും അഭിഷേക് പറഞ്ഞു, ദാ ആ വരുന്നത് അവർ തന്നെയാണെന്നാ തോന്നുന്നത്. ഉടനെ കിരൺ പറഞ്ഞു, ഏയ് കുട്ടേട്ടാ, ഒരു കാരണവശാലും അവരെ മിസ്സാവരുത്, ഇന്ന് നമുക്ക് അവരെ പിടികൂടിയേ പറ്റൂ എന്ന് പറഞ്ഞു. ശരി വാ, നമുക്കിവിടെ മാറി നിൽക്കാമെന്ന് പറഞ്ഞ് കിരണും ദുർഗയും കുട്ടേട്ടനും കൂടി പെട്ടെന്ന് അവിടുത്തെ ആ ഇലകൾക്കിടയിൽ കയറി മറഞ്ഞു നിന്നു. അപ്പോഴാണ് ഒരു കാറ് വന്ന് അവിടെ നിന്നത്. കാറിൽ നിന്നിറങ്ങിയ ഒരാൾ പതിയെ ആ കുട്ടികളുടെ അടുത്തേക്ക്, അഭിഷേകിന്റെയും ടീമിന്റെയും അടുത്തേക്ക് നടന്നു വന്നത്. അഭിഷേകിന്റെ കൂട്ടുകാരൻ സാധനം ഉണ്ടോന്ന് ചോദിച്ചു. ദാ ഉണ്ടെന്ന് പറഞ്ഞ് അയാൾ അഭിഷേകിന്റെ കൂട്ടുകാരന്റെ കയ്യിലേക്ക് സാധനം വെച്ചു കൊടുത്തു. അതെ, പണം കുറച്ച് കുറവുണ്ടേ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അവൻ കൂട്ടുകാരോട് സംസാരിക്കാനായിട്ട് അങ്ങോട്ട് മാറി നിന്നതും ആ നിമിഷത്തിൽ പെട്ടെന്ന് അവിടേക്ക് ഓടിയെത്തുകയാണ് ദുർഗയും കിരണും കുട്ടേട്ടനും കൂടി. അവർ മൂന്ന് പേരും ചേർന്ന് അവനെ പിടികൂടി. അവനെ പിടിച്ചു നിർത്തിയതും ഈ സമയത്ത് കാറിനകത്തിരുന്ന പൃഥ്വി ആ കാഴ്ച കണ്ട് സംശയത്തോടെ നോക്കി. ചേട്ടാ, ഇതാരത്, ആകെ സംശയമായി പോയല്ലോ എന്ന് ആശങ്കയോടെ നോക്കി നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് വീണ്ടും ദേഷ്യത്തോടെ ആകെ സംശയപ്പെട്ട് അങ്ങനെ നോക്കി. അപ്പോഴാണ് പെട്ടെന്ന് വീണ്ടും ഫോൺ ചെയ്തത്. പൂർണിമ ഈ സമയത്ത് വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. പൂർണിമ വിളിക്കുന്ന സമയത്ത് കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയാതെ അങ്ങനെ പൃഥ്വി നിൽക്കുമ്പോഴേക്കും പൂർണിമയുടെ ഫോൺ കോൾ വന്നുകൊണ്ടിരിക്കുന്ന നേരത്തെ എങ്ങനെ പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുമെന്നായിരുന്നു പൃഥ്വിയുടെ നോട്ടം. അപ്പോഴേക്കും കുട്ടമ്പിള്ള പറഞ്ഞു, അതെ കിരൺ, നിങ്ങൾ വേഗം പോയി അവനെ പിടികൂടിക്കോ, ഞാൻ ദാ അവൻ്റെ കാര്യം നോക്കിക്കോളാം എന്ന് പറഞ്ഞതും കിരണും ദുർഗയും കൂടി വേഗം അവിടേക്ക് പോയതും പെട്ടെന്ന് കുട്ടമ്പിള്ളയുടെ കയ്യിൽ നിന്ന് കുതിറി മറ്റവൻ ഓടി രക്ഷപ്പെടുന്നു. ആ സമയത്ത് പൃഥ്വി വേഗം തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാനായി കാർ റിവേഴ്സ് എടുത്ത് പോകുന്നതിനിടയിൽ വണ്ടി പെട്ടെന്ന് അവിടെ വെച്ച് സ്റ്റോപ്പായി. വണ്ടി പിന്നെ എത്ര ശ്രമിച്ചിട്ടും സ്റ്റാർട്ട് ചെയ്യാനാകുന്നില്ല. ഉടനെ റിവേഴ്സ് പോയ പൃഥ്വി വേഗം വണ്ടി അവിടെ ഇട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നു. കിരണും ദുർഗയും പൃഥ്വിയുടെ പിന്നാലെ തന്നെ ഓടി. ഈ സമയത്ത് പൂർണിമയാണെങ്കിൽ പൃഥ്വിയെ കാണാത്ത ആകെ ടെൻഷനിലായിരുന്നു. പൃഥ്വി ഓടിപ്പോകുന്നതിനിടയിൽ വഴിയിൽ കണ്ട ഒരു തടിക്കഷ്ണത്തിൽ കാലുടക്കി അവിടെ വീഴുകയും അയ ആ നിമിഷം കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ നേരെ നിലത്തേക്ക് തെറിച്ചു വീണു. അതെടുക്കാൻ നിൽക്കാതെ പൃഥ്വി വേഗം ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ്. ഈ സമയത്ത് പിന്നാലെ ഓടി വന്ന അഭിഷേകും കൂട്ടർക്കും ആ മൊബൈൽ ഫോൺ കിട്ടുന്നു. അവരത് കയ്യിലെടുത്ത് കുട്ടമ്പിള്ളയെ ഏൽപ്പിച്ചു. ദാ ഇത് ആ പോയ ആളുടേതാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞതും വേഗം കുട്ടേട്ടനത് കൈക്കലാക്കി. അപ്പോഴേക്കും ദുർഗയും കിരണും പൃഥ്വിയുടെ പിന്നാലെ ഓടിയിട്ടും കണ്ടെത്താനാകാതെ അവരും നിരാശരായി കുട്ടേട്ടൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. പിന്നീട് പൃഥ്വി വേഗം തന്നെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്നെത്തി. വീട്ടിലേക്ക് കയറിയ പൃഥ്വി അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് മെത്തത്തിൽ നോക്കി. ആരും കാണാത്തതുകൊണ്ട് പതിയെ പൃഥ്വി അകത്തേക്ക് കയറുന്നു. ആരും തന്നെ കണ്ടിട്ടില്ല എന്ന സമാധാനത്തിൽ പൃഥ്വി പതിയെ അകത്തേക്ക് പോകാനായി പമ്മി വരുമ്പോഴാണ് പൂർണിമ വേഗം അവിടുത്തെ ലൈറ്റിട്ടത്. വെട്ടം കണ്ടുകൊണ്ട് പൃഥ്വി ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോൾ പൂർണിമ അരികിലേക്ക് ചെന്നു, പൃഥ്വി നീ ഇതെവിടെയായിരുന്നു? ഉടനെ പൃഥ്വി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും നീ ഇതെങ്ങോട്ടാ ഈ കള്ളന്മാരെ പോലെ പതുങ്ങി പതുങ്ങി വരുന്നത് എന്ന് ചോദിച്ചു. പൃഥ്വി ഒന്നും മിണ്ടാതെ വീണ്ടും ആകെ ടെൻഷൻ അങ്ങ് നിൽക്കുമ്പോൾ അരികിലേക്ക് വന്ന പൂർണിമ ചോദിച്ചു, പൃഥ്വി നിന്നോടാ ഞാൻ ചോദിച്ചത്. പൃഥ്വി മറുപടി ഒന്നും പറയാതെ ദേഷ്യത്തിൽ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അരികിലെത്തി പൂർണിമ ചോദിച്ചു, നിന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി ഇല്ലേ പൃഥ്വി?
നിന്റെ ഫോൺ എവിടെ? എത്ര നേരമായി നിന്നെ ഞാൻ വിളിക്കുന്നു. അതിന് ഫോൺ ഉണ്ടായിട്ട് വേണ്ടേ എന്ന് ചോദിച്ചു. ഫോൺ എന്തിയെ? അറിയില്ല എന്ന് പറഞ്ഞു. അറിയില്ലെന്നോ? നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും ഉടനെ പൃഥ്വി പറഞ്ഞു, അതെ എനിക്കറിയില്ല, നിങ്ങൾ വലിയ പോലീസ് ഉദ്യോഗസ്ഥരല്ലേ, എന്നിട്ട് ഈ ഷാഡോ പോലീസിനെ ഇതുവരെയായിട്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞോ? ചേച്ചി ഫേക്ക് ന്യൂസൊക്കെ ആ ചാനലിൽ അപ്ലോഡ് ചെയ്തതിനല്ലേ ഇപ്പോൾ ഞാൻ ഈ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. സത്യത്തിൽ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു ചേച്ചി. ചേച്ചിയും ചേച്ചിയുടെ ആളുകളും കുറെ നാളായി ആണല്ലോ അന്വേഷിക്കുന്നു ആ പോലീസ് സംഘത്തെ കണ്ടെത്താനായിട്ട്. പക്ഷെ സാധിച്ചോ? എന്നാ അവര് എന്നെ പിടികൂടി. ചേച്ചി ചെയ്ത കുറ്റത്തിന് എന്നെ പിടികൂടി എന്റെ മൊബൈൽ ഫോണും അവർ കൈക്കലാക്കി. ഇപ്പോ അവരുടെ പക്കലാണ് ആ മൊബൈൽ ഫോൺ. അതെന്തിനാ എന്ന് പൂർണിമ ചോദിച്ചതും അതെന്താ കാര്യമെന്ന് എനിക്കറിയില്ല, ചേച്ചി എന്നെ നേരിട്ട് ചോദിക്കേ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ചേച്ചി കാരണം ഇപ്പോ അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഇപ്പോ ഞാൻ വേണം നേരിടാൻ എന്ന് പറഞ്ഞ് എല്ലാവരോടും വെറുതെ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല ചേച്ചി, വെറുതെ വീട്ടിൽ കിടന്ന് ബഹളം വെച്ചാ പോരാ എന്ന് പറഞ്ഞതും പൂർണിമ പൃഥ്വി എന്ന് ഉറക്കെ വിളിച്ചു. അതെ, ശബ്ദമുയർത്തുമ്പോ പേടിച്ച് മിണ്ടാതിരിക്കുകയും അത് കേട്ടാൽ പ്രതികരിക്കാതിരിക്കുന്നയും ആളുകൾക്ക് ഇടയിൽ മാത്രമേ ഇതുപോലെ ശബ്ദമുയർത്താൻ നമുക്ക് കഴിയൂ. എന്നാൽ യഥാർത്ഥത്തിൽ ഇതുപോലെ ശബ്ദമുയർത്തി പ്രതികരിക്കേണ്ടത് ഇവിടെയല്ല, നമ്മളെ ദ്രോഹിക്കുന്നവരോടാണ്. ആ പോലീസിന്റെ ആ രഹസ്യ ടീമിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ചേച്ചിക്കോ ചേച്ചിയുടെ ചാനലിനോ കണ്ടെത്താൻ സാധിച്ചോ എന്ന് ചോദിച്ച് പൃഥ്വി ദേഷ്യത്തോടെ റൂമിലേക്ക് പോകുമ്പോൾ പൃഥ്വി ചെയ്ത കുറ്റം അത് മറച്ചു വയ്ക്കാനായി പൂർണിമയുടെ പേരിൽ പൂർണിമ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം പൃഥ്വി നടത്തിയതിനു ശേഷം റൂമിലെത്തി തൽക്കാലം താൻ രക്ഷപ്പെട്ടു എന്ന ആശ്വാസത്തിൽ പൃഥ്വി പതുങ്ങിയിരിക്കുന്നു.